കേരളത്തിൽ നമ്മളൊരു ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പല ടൈപ്പ് കേരള സാരികളാണ് ഓരോ ബിസിനസ്സുകാർ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. പല ടൈപ്പ് ഓരോ ഷോപ്പിലും പോയി കഴിഞ്ഞാൽ പല ടൈപ്പ് സാരീസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് പിടിച്ചു നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടാസ്കുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പൊ നമ്മളും ഓരോ വെറൈറ്റീസ് ഓരോ ദിവസം പരീക്ഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ നമ്മൾ ഇന്ന് ഇറക്കിയേക്കുന്നത് സൈക്കിളാണ് കേട്ടോ. നമ്മൾ ചെയ്തിരിക്കുന്നത് സാരിയിൽ ഇതാ കാണിച്ചു തരാം. ഇതാ നോക്കിയേ, നല്ല ഭംഗിയുള്ള സൈക്കിളാണ് വരുന്നത്. സാരിയിൽ നമ്മൾ പുതിയതായിട്ട് ചെയ്തെടുത്ത ഒരു സാരിയാണ് കേട്ടോ. ടിഷ്യൂല് വരുന്ന ഒരു ഐറ്റാണ്. ഇതിന്റെ മെറൂണ്, ബ്ലാക്ക്, അങ്ങനെ ഗ്രീൻ ഒക്കെ ഇതിന്റെ വരുന്നുണ്ട് കേട്ടോ. ഇത് ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഈ സൈക്കിൾ അല്ലാണ്ട് നമ്മുടെ കയ്യിൽ ചെസ്സും വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, കാണിച്ചു തരാം. ചെസ്സ് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു സാരിയും കൂടിയാണിത്. ഇതാ കാണിച്ചു തരാം. ഇതാ നോക്കി, നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിലെല്ലാം വരുന്നുണ്ട്, തേര്, ആന, അങ്ങനെ എല്ലാം വരുന്നുണ്ട് കേട്ടോ. ഇതില് ഈ ബ്ലാക്ക് ഒരു രക്ഷയില്ലാത്തൊരു ഐറ്റം കൂടിയാണ്. ഇതാ അടിപൊളിയായിട്ടുള്ള ബ്ലാക്ക് നോക്കി, നല്ല രസമാണ് കേട്ടോ ഈ ബ്ലാക്ക് കാണാൻ. അടിപൊളിയായിട്ടുള്ള ഐറ്റാണ്. അപ്പൊ നമ്മൾ വീണ്ടും ഇതേപോലെയുള്ള എന്തെങ്കിലുമൊക്കെ വെറൈറ്റി നമ്മൾ ചെയ്തിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും കേട്ടോ. കാരണം എന്നാലാണ് നമുക്കൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റും.